തസ്മാത്വമിന്ദ്രിയാണ്യാദൗ നിയമ്യ ഭരതർഷഭ പാപ്മാനം പ്രജഹീഹേനം ജ്ഞാനവിജ്ഞാനനാശനം. ഹേ ഭരതർഷഭ, നീ ആദ്യം തന്റെ ഇന്ദ്രിയങ്ങളെ അടക്കിയിട്ട് ജ്ഞാനവിജ്ഞാനങ്ങളെ നശിപ്പിക്കുന്ന ഈ പാപം നിറഞ്ഞ കാമത്തെ നശിപ്പിക്കൂ. ഇന്ദ്രിയാണി പരാണ്യാഹു ഇന്ദ്രിയേഭ്യ പരം മനഃ മനസസ്തു പരാ ബുദ്ധി യോ ബുദ്ധേ പരതസ്തു സാഹ. ഇന്ദ്രിയങ്ങൾ വിഷയങ്ങളെ അപേക്ഷിച്ച് ശ്രേഷ്ഠങ്ങളാണ്. ഇന്ദ്രിയങ്ങളെക്കാൾ ശ്രേഷ്ഠമാണ് മനസ്സ്. മനസ്സിനേക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധി. ആത്മാവാകട്ടെ ബുദ്ധിയേക്കാൾ ശ്രേഷ്ഠമാണ്. ഏവം ബുദ്ധേ പരം ബുദ്ധ്വാ സംസ്തഭ്യാത്മനമാത്മനാ ജഹി ശത്രും മഹാബാഹോ കാമരൂപം ദുരാസദം. ഹേ മഹാബാഹുവായ അർജുന, ഇപ്രകാരം ആത്മാവ് ബുദ്ധിയേക്കാൾ പരമമാണെന്ന് മനസ്സിലാക്കി ആത്മാവിനെ ആത്മാവ് കൊണ്ട് നിശ്ചലമാക്കി പിടിച്ചടക്കാൻ പ്രയാസമുള്ള കാമരൂപിയായ ശത്രുവിനെ നിഗ്രഹിച്ചാലും. ഓം തത്സത് ഇതി ശ്രീമദ്ഭഗവദ്ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുന സംവാദേ കർമ്മയോഗോ നാമ തൃതീയോധ്യായഃ.